ബ്രഹ്മം നമ്മുടെ ഉപനിഷത്തുകളിലെ കേന്ദ്ര പഠന വിഷയമാണ് ജീവാത്മാ പരമാത്മാ ബന്ധമെന്നത്. എന്താണ് ബ്രഹ്മം? നമ്മുടെ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞും പ്രപഞ്ചത്തിന് അതീതമായും നിലനിൽക്കുന്ന ശുദ്ധ ചൈതന്യമാണ് ബ്രഹ്മമെന്നത്. മനുഷ്യനുൾപ്പെടെയുള്ള സമസ്ത പ്രപഞ്ചത്തിൻ്റെയും സത്ത അഥവാ ഉണ്മയെയാണ് ബ്രഹ്മം എന്ന് വിശേഷിപ്പിക്കുന്നത്. ബ്രഹ്മം മാത്രമാണ് സത്യമായിട്ടുള്ളത്. ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ അറിയുന്നതെല്ലാം കേവലം പേരുകൾ മാത്രമാണ്. ബാഹ്യേന്ദ്രിയങ്ങൾ കൊണ്ടോ അവയുടെ സ്രോതസ്സായ മനസ്സുകൊണ്ടോ അറിയുവാനാവാത്ത ബ്രഹ്മത്തെ അറിയുവാൻ ധ്യാനത്തിൻ്റെ വഴികളാണ് നമ്മുടെ ഋഷിമാർ അവലംബിച്ചത്. സത്യസാക്ഷാത്കാരത്തിന് ധ്യാനമാണ് ഉപനിഷത്തിന്റെ വഴി. ബൃഹദാരണ്യകോ ഉപനിഷത്തിൽ ബ്രഹ്മത്തെ നിർവചിച്ചിരിക്കുന്നത് നിഷേധങ്ങളിലൂടെയാണ്. അക്ഷരം, അസ്ഥൂലം, അനണു, അഹ്രസ്വം, അദീർഘം, അലോഹിതം, അസ്നേഹം, അച്ഛായം, അതമസ്, അവായു, അനാകാശം, അസംഗം, അഗന്ധം, അചക്ഷുഷം, അശ്രോത്രം, അവാക്ക്, അമനം, അപ്രാണം, അമുഖം, അനന്തരം, അബാഹ്യം എന്നിങ്ങനെയാണ്. ഭൗതിക ജ്ഞാനത്തിൻ്റെ ഒരു മാർഗത്തിലൂടെയും ബ്രഹ്മജ്ഞാനത്തിൽ എത്താൻ കഴിയില്ല എന്നാണ് ഇതിൻ്റെ പൊരുൾ. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങുമ്പോൾ എന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞിരിക്കുന്നതും ഇത് തന്നെയാണ്. ഛാന്ദോഗ്യ ഉപനിഷത്തിൽ പരബ്രഹ്മത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. ഒരു മൺകട്ടയെ അറിഞ്ഞു കഴിഞ്ഞാൽ മണ്ണുകൊണ്ടുണ്ടാക്കിയ കലം, കുടം മുതലായ സകലതിനെയും നമ്മൾ അറിഞ്ഞതായി തീരുന്നു. ആകൃതിയിലെ വ്യത്യാസം വെറും പേരു മാത്രമാണ്. മണ്ണൊന്നേ സത്യമായിട്ടുള്ളൂ. പരിമിതമായ സത്യമാണ് മിഥ്യ എന്നത്. പരിധിയില്ലാത്ത സത്യമാണ് പരമസത്യം. സത്യസ്യ സത്യം. ബ്രഹ്മതത്വം മഹാവാക്യങ്ങളിലൂടെ ഉപനിഷത്തുകളിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ആപ്തവാക്യങ്ങളും മഹാവാക്യങ്ങളും അർത്ഥസഹിതം കേൾക്കുന്നതാണ് ശ്രവണം എന്നത്. കേട്ടതിനെ വീണ്ടും വീണ്ടും ചിന്തിച്ചുറപ്പിക്കുന്നതിനെ മനനമെന്നു പറയുന്നു. ചിന്തിച്ചുറപ്പിച്ചതിനെ ധ്യാനത്തിലൂടെ അനുഭവവേദ്യമാക്കുന്നതാണ് നിദിധ്യാസനം. ഉപനിഷത്ത് മഹാവാക്യങ്ങൾ. ഉപനിഷത്തിലെ ഈ മഹാവാക്യങ്ങൾ ജീവാത്മാ പരമാത്മാ ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. തത്വമസി. തത്വമസി എന്ന മഹാവാക്യം ഛാന്ദോഗ്യ ഉപനിഷത്തിൽ വരുന്നതാണ്. ഇത് അർത്ഥമാക്കുന്നത് അത് നീയാകുന്നു എന്നാണ്. അതായത് നീ ബ്രഹ്മം തന്നെയാണ് എന്ന്.
പ്രജ്ഞാനം ബ്രഹ്മ. പ്രജ്ഞാനം ബ്രഹ്മ എന്ന മഹാവാക്യം ഐതരേയോപനിഷത്തിലാണ് വരുന്നത്. ഇതിൻ്റെ അർത്ഥം പ്രജ്ഞാനം അല്ലെങ്കിൽ പ്രജ്ഞ എന്നത് ബ്രഹ്മമാകുന്നു, ബോധം ബ്രഹ്മമാകുന്നു എന്ന്. അഹം ബ്രഹ്മാസ്മി. അഹം ബ്രഹ്മാസ്മി എന്ന മഹാവാക്യം ബൃഹദാരണ്യക ഉപനിഷത്തിലെയാണ്. ഇതിൻ്റെ അർത്ഥം ഞാൻ ബ്രഹ്മമാകുന്നു എന്നാണ്. അയമാത്മ ബ്രഹ്മ. ഇത് മാണ്ഡൂക്യ ഉപനിഷത്തിലെ മഹാവാക്യമാണ്. ഇതിൻ്റെ അർത്ഥം ഈ ആത്മാവ് ബ്രഹ്മമാകുന്നു എന്നാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ മഹാവാക്യങ്ങളെല്ലാം ജീവാത്മാവിൻ്റെയും പരമാത്മാവിൻ്റെയും ബന്ധത്തെയാണ് കാണിക്കുന്നത്.
നമ്മൾ ഈശ്വരൻ എന്ന് വിളിക്കുന്ന ശക്തി രൂപങ്ങൾക്കും ഗുണങ്ങൾക്കും ഉപരിയാണ്. അത് പരിധികളില്ലാത്തതാണ്, അഖണ്ഡമാണ്. ജ്ഞാനവിജ്ഞാനയോഗം എന്ന ഭഗവത്ഗീതയിലെ ഏഴാം അധ്യായത്തിൽ ശ്രീകൃഷ്ണൻ അർജുനനോട് ഇങ്ങനെ പറയുന്നു: യാതൊന്നറിഞ്ഞാൽ പിന്നെ അറിയേണ്ടതായി വേറെയൊന്നും ഈ ലോകത്ത് അവശേഷിക്കുന്നില്ലയോ ആ ജ്ഞാനത്തെക്കുറിച്ച് നിന്നോട് ഞാൻ സമഗ്രമായി പറയാം എന്ന്. ആയിരക്കണക്കിന് മനുഷ്യരിൽ ഒരാൾ മാത്രമേ ഇതറിയുവാനായി ശ്രമിക്കുന്നുള്ളൂ. അവരാണ് ജിജ്ഞാസുക്കൾ. ജിജ്ഞാസുക്കളിൽ അപ്രകാരം പ്രയത്നിക്കുന്ന അനേകരിൽ ഒരാൾക്ക് മാത്രമേ അതറിയുവാൻ കഴിയുന്നുള്ളൂ. കെട്ടുപാടുകളിൽ നിന്ന് വിടുതൽ നേടുവാനും പരബ്രഹ്മവുമായി ഏകീഭവിക്കുവാനുമുള്ള ഒരാളുടെ ഇച്ഛയാണ് മുമുക്ഷുത്വം. സാധന ചതുഷ്ടയം ഒരു ജിജ്ഞാസുവിനെ ബ്രഹ്മസാക്ഷാത്കാരത്തിന് യോഗ്യനാക്കി തീർക്കുന്നു.